ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പം എന്താ എല്ലാവരുടെ മനസ്സിലേക്ക് വരിക? വിശാലമായ കരയുള്ള ഭാഗങ്ങളെ അല്ലെങ്കിൽ കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ നമ്മൾ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കും. ഇനി വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് ഉപഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അതാണ്. ഇനി നമുക്ക് ടെക്സ്റ്റിലേക്ക് നോക്കാം. ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രമാണ്. സമുദ്രം ഒഴികെയുള്ള ഭൂമിയുടെ ഭാഗം കരയാണ്. അപ്പോൾ നമ്മളൊരു സർക്കിളെടുത്ത് നാലായിട്ട് കട്ട് ചെയ്ത് അതിൽ മൂന്ന് ഭാഗവും വെള്ളമാണ്. അപ്പോൾ അതുപോലെയാണ് ഭൂമിയുടെ മൂന്ന് ഭാഗവും വെള്ളമാണ്. ബാക്കി സമുദ്രം ഒഴികെയുള്ള ഭൂമിയുടെ ഭാഗം കരയാണ്. വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നു. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് ഭൂഖണ്ഡം. ഉയരമേറിയ പർവ്വതങ്ങൾ, വിശാലമായ സമതലങ്ങൾ, വിസ്തൃതമായ മരുഭൂമി, പീഠഭൂമി മുതലായ ഭൂരൂപങ്ങൾ നമുക്ക് ഭൂഖണ്ഡങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പം നമുക്കൊരു ചിത്രം 6.1-ൽ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. വേൾഡ് മാപ്പാണ് തന്നിരിക്കുന്നത്. അതിൽ നോർത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും ഒക്കെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക ഏറ്റവും താഴെയായിട്ടുണ്ടോ. അതുപോലെ ഇനി ഇത് ഈസ്റ്റേൺ സൈഡിൽ തെക്ക് ഭാഗത്തായിട്ട് ഓസ്ട്രേലിയ, പസഫിക് സമുദ്രത്തിന് താഴെയായിട്ട് ഓസ്ട്രേലിയയും കാണുന്നുണ്ട്. ഇങ്ങനെ 7 വൻകരകളാണ് നമുക്കുള്ളത്. ഇനി നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പോർഷനിൽ ആണ് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം തൊട്ട് മുകളിലായിട്ടുണ്ട് ഒരു കുഞ്ഞു ബൾബ് പോലെ കാണപ്പെടുന്ന അതാണ് ശ്രീലങ്ക. അടുത്തത് നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നൊരു ക്വസ്റ്റ്യൻ പോലെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയുമുള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെ ഉപഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നു. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ തെക്ക് ഭാഗത്തെ പാമീർ പീഠഭൂമിയാണ്. മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തെ വേർതിരിച്ച് നിർത്തുന്നത് പാമീർ പീഠഭൂമിയാണ്.
പാമീർ പീഠഭൂമി അറിയപ്പെടുന്നത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ്. ടിയാൻഷാൻ, കാരക്കോറം, കുൻലുൺ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമസ്ഥാനവുമാണിത്. ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങൾ, തീരസമതലങ്ങൾ, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂപ്രകൃതി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരയും. അപ്പം വടക്കേ അതിർത്തിയിൽ ഹിമാലയ പർവ്വതം, കിഴക്ക് അരക്കൻ പർവ്വതനിര. ഇനി പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുക്കുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ നമുക്ക് അതിർത്തികളൊന്നുകൂടെ നോക്കാം. വടക്ക് ഹിമാലയ പർവ്വതം, കിഴക്ക് അരക്കൻ പർവ്വതനിര, പടിഞ്ഞാറ് ഹിന്ദുക്കുഷ് പർവ്വതനിര, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രം. വീണ്ടും നമുക്കൊരു ക്വസ്റ്റ്യനാണ് തന്നിരിക്കുന്നത്. നമുക്ക് തന്നിട്ടുള്ള ഭൂപടത്തിൽ നിന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ തിരിച്ചറിയുക. ഇപ്പം ഇന്ത്യയും ബംഗ്ലാദേശും തന്നിട്ടുണ്ട്. ഇനി ഭൂട്ടാനുണ്ട്, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ്, ശ്രീലങ്ക ഇവയെല്ലാം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ ഏതൊക്കെയാണ്? അത് 6.2-ൽ ഈ ഒരു ഇമേജ് നോക്കിയാണ് അത് കണ്ടുപിടിക്കേണ്ടത്. പാകിസ്ഥാനിൽ ഹിന്ദുക്കുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായിട്ട് ഹിമാലയ പർവ്വതനിര. ഇങ്ങനെയാണ് ഇതിൽ കാണുന്നത്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും ഈ പർവ്വതനിരയിലാണുള്ളത്. ഹിമാലയ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ സമതല പ്രദേശങ്ങളാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവന്ന എക്കൽ നിക്ഷേപങ്ങളാണ് അതിവിശാലമായ ഈ സമതലം രൂപപ്പെടുത്തിയത്. ഉത്തരമഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇനി അടുത്തത് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ഠമായ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രദേശം, നദികളാൽ ജലസമൃദ്ധം, ജനനിബിഡം. ഉത്തരമഹാസമതലത്തിന് തെക്ക് ഭാഗം പീഠഭൂമിയാണ്. ഇതിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 180 മുതൽ 900 മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കുന്നു. ഏറെക്കുറെ ത്രികോണാകൃതിയുള്ള ഈ ഭാഗത്തിന് ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് പറയുന്നത്.
ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നതെന്നൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട പ്രദേശമാണ് താർ മരുഭൂമി. വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് കള്ളിമുൾ ചെടികളും കുറ്റിച്ചെടികളുമാണ് സ്വാഭാവിക സസ്യജാലങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശമാണുള്ളത്. മാലദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. താഴെ രണ്ട് ചിത്രം തന്നിട്ടുണ്ട്, അത് താരതമ്യം ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് രണ്ടും ജനജീവിതങ്ങളെ സംബന്ധിച്ച് മരുപ്രദേശമാണ്, മരുഭൂമി പോലെയല്ലേ ആൾക്കാർ വെള്ളമൊക്കെ ചുമന്നുകൊണ്ട് പോകണം. ഇപ്പുറത്ത് ജലമുണ്ടല്ലോ, അപ്പം നമുക്ക് കാണുമ്പോഴേ അറിയാം തീരപ്രദേശം മാത്രമല്ല മത്സ്യത്തൊഴിലാളികൾ, വള്ളം, ഇതൊക്കെ തീരപ്രദേശത്തിന്റെ കാണിക്കുന്നതാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നാണ് അറിയപ്പെടുന്നത്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നു. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കാലാവസ്ഥയുടെ സവിശേഷതകളാണ് ഈ താഴോട്ടൊക്കെ പറയുന്നത്. സൂര്യന്റെ അയനം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ കരഭാഗത്തെ വായു ചൂടുപിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇവിടേക്ക് സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും മഴ പെയ്യുകയും ചെയ്യുന്നു. മെയ് ജൂൺ മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. ദക്ഷിണായന സമയത്ത് സൂര്യന്റെ സ്ഥാനം ഇന്ത്യൻ സമുദ്രത്തിന് മുകളിലായിരിക്കുമ്പോൾ സമുദ്രോപരിതലത്തിലെ വായു ചൂടുപിടിച്ചുയരുകയും ഇവിടേക്ക് ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയും ചെയ്യുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്കു കിഴക്കുനിന്ന് തെക്ക് പടിഞ്ഞാറോട്ട് വീശുന്ന ഈ കാറ്റുകൾ പൊതുവെ വരണ്ടതായതിനാൽ മഴയുടെ അളവ് കുറയ്ക്കുന്നു. എന്നാൽ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് നീരാവി ആഗിരണം ചെയ്യുന്നതോടെ ഉപദ്വീപീയ ഭാഗത്തിന്റെ കിഴക്കൻ തീരങ്ങളിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. ഇനി ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഒരേപോലെയല്ല മഴ ലഭിക്കുന്നത്. അതിനെ സ്വാധീനിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. അതായത് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. അവയാണ് ഒരു പ്രദേശത്തിന്റെ അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ് എന്നിവ. ഇവ ഓരോന്നും എങ്ങനെയാണ് നമ്മുടെ അക്ഷാംശ അല്ല കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രധാന അക്ഷാംശ രേഖയായ ഉത്തരാംശ രേഖയ്ക്ക് ഇരുവശവും വ്യത്യസ്തമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്ത് മിതോഷ്ണ കാലാവസ്ഥയും തെക്ക് ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഉഷ്ണമേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അനുഭവപ്പെടുന്ന താപനിലയിലെ അന്തരം പൊതുവെ മിതമായിരിക്കും. എന്നാൽ മിതോഷ്ണ മേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും താപനിലയിലെ അന്തരം പൊതുവെ കൂടുതലായിരിക്കും. മൂന്നാർ, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങൾ എന്തുകൊണ്ടാണ് തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നത്? അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പം നമുക്ക് കിട്ടുന്നില്ല, അവർക്കൊക്കെ പിന്നെ കുറച്ചുകൂടി നല്ല കാലാവസ്ഥയാണ്, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ? അത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഉയരം കൂടുന്തോറും താപനില കുറയുന്നു. അതിനാൽ മൂന്നാർ, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നു. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വതങ്ങളുടെ പടിഞ്ഞാറേ ചരിവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചരിവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറവാണ്. ഈ മഴ കുറവായ പ്രദേശങ്ങളെ നമ്മൾ മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ് വിളിക്കുന്നത്. എന്താണ് മഴനിഴൽ പ്രദേശങ്ങൾ നോക്കണം. അതായത് പർവ്വതങ്ങൾ കാറ്റിനെ തടയാത്ത ഇടങ്ങളിൽ അവ മഴ പെയ്ക്കാതെ കടന്നു പോകുന്നു. മഴ കുറഞ്ഞ ഇത്തരം പ്രദേശങ്ങളെയാണ് നമ്മൾ മഴനിഴൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ ചെരുവുകളിൽ സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലും മഴ കുറവാണ്. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ കിടക്കുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നുണ്ട്. കാറ്റിൻ്റെ ദിശയും അതിൻ്റെ ജലാംശത്തിൻ്റെ അളവും കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. ഇനി ഇതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ആ ചിത്രത്തിനടിയിലായിട്ട്. രാജസ്ഥാനിലെ ആരവല്ലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറിയതിന് പിന്നിലെ കാരണമെന്ത്? ആരവല്ലി പർവ്വതനിരകൾക്ക് സമാന്തരമായി ഈർപ്പവാഹിയായ കാറ്റ് വീശുന്ന ഇടങ്ങളിൽ തടസ്സമില്ലാത്തതിനാൽ കാറ്റ് മഴ പെയ്ക്കാതെ കടന്നു പോകുന്നു. രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിര ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറിയതിന് കാരണം.
ഓരോ കാർഷിക വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെയാണ് നമ്മൾ കാർഷിക കാലങ്ങൾ എന്ന് പറയുന്നത്. ഓരോ പ്രദേശം ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയ്ക്കനുസരിച്ച് അതാതിടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, ആഹാരം, പാർപ്പിടം, വസ്ത്രധാരണ, ആചാരം, ആഘോഷം എന്നിവയിലെല്ലാം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ മഴയുടെ വിതരണത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നടക്കുമ്പോൾ ജലദൗർലഭ്യത പല ഭാഗത്തും കൃഷിക്കനുയോജ്യമല്ലാതാകുന്നു. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിള. മഴ തീരെ ലഭിക്കാത്ത പ്രദേശങ്ങളിൽ ധാതുക്കളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്യുന്നു. ഇനി അടുത്തത് വിളകളും അതിന്റെ ജലത്തിന്റെ ആവശ്യം, വിത്ത് വിതയ്ക്കുന്ന മാസം, വിളവെടുക്കുന്ന മാസം, അത് കൃത്യമായിട്ട് അവരൊരു ടേബിളാക്കി തന്നിട്ടുണ്ട്. ഇപ്പം നെല്ലാണെങ്കിൽ ധാരാളം ജലം ആവശ്യമാണ്. അത് നടുന്നത് ജൂൺ മാസത്തിലും വിളവെടുക്കുന്നത് സെപ്റ്റംബറിലുമാണ്. ഗോതമ്പ് മിതമായ അളവിൽ ജലം ലഭ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന ഒക്ടോബറിലും വിളവെടുക്കുന്നത് മാർച്ചിലുമാണ്. തണ്ണിമത്തൻ വിരളമായി ലഭിക്കുന്ന പ്രദേശങ്ങളിൽ, മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസങ്ങൾ ഏപ്രിലും വിളവെടുക്കുന്നത് ജൂണുമാണ്. ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെ കാർഷിക അടിസ്ഥാനത്തിൽ ഡാഷ് എന്ന് പറയുന്നു. അതായത് പ്രധാനമായും നമുക്ക് മൂന്ന് കാർഷിക കാലങ്ങളാണുള്ളത്: ഖാരിഫ്, റാബി, സെയ്ദ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇനി അടുത്തത് റാബി. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ശൈത്യത്തിന്റെ വരവോടെ ആരംഭിക്കുന്ന റാബി കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയർവർഗ്ഗം, കടുക് ഇവയുടെ കൃഷിക്കാലമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബി കാലം അവസാനിക്കുന്നു. റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാലം കാർഷിക വിളകളുടെ കാലമാണ്.
തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ ഈ സമയത്ത് ജലസേചനം ലഭ്യമായ കൃഷി പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളുണ്ടെങ്കിലും പ്രാദേശിക വ്യതിയാനങ്ങൾ വ്യത്യാസമാണ്. നമുക്ക് ഇപ്പോൾ ഇത് മൂന്നും നോക്കുമ്പോൾ നമുക്കറിയാലോ, മൂന്നും മൂന്ന് സമയത്താണ് വിളവിറക്കുന്നതും വിളവെടുക്കുന്നതും, മൂന്ന് തരത്തിലുള്ള സാധനങ്ങളാണ് നടുന്നത്. ഇനി അടുത്തത് നമ്മൾ ഭക്ഷ്യവിളകളെക്കുറിച്ചാണ് പറയുന്നത്. ഭക്ഷ്യവിളകൾ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്ന് രണ്ടായി തിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളെ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവ ഗോതമ്പ് വിളകളായും കൃഷി ചെയ്യുന്നു. പയർ, തുവര എന്നിവയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പയർവർഗ്ഗങ്ങൾ. നാണ്യവിളകൾ. വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് വാണിജ്യവിളകൾ. നാണ്യവിളകൾ. നാണ്യവിളകളിൽ കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. നാരുവിളകൾ. പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് നൽകുന്നതാണ് നാരുവിളകൾ. എണ്ണക്കുരുക്കൾ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗ്ഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽ പെടുന്നു. ഇവയ്ക്ക് പുറമെ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഒരു ചെറിയ അധ്യായമാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. പലയിടത്തും നമുക്ക് ഈ നാണ്യവിളകളും എണ്ണക്കുരുക്കളും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക കാലങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഖാരിഫ്, റാബി, സെയ്ദ്, അത് മറന്നു പോകരുത്. പിന്നെ തണ്ണിമത്തൻ എന്ന് പറയുന്നത് നമ്മുടെ സെയ്ദ് വിളയിൽ ഉൾപ്പെട്ടതാണ്. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറി ഇതൊക്കെ സെയ്ദ് വിളയിൽ ഉൾപ്പെട്ടതാണ്. അതേസമയം ഖാരിഫ് വിളയിലാണെങ്കിൽ നെല്ല്, പിന്നെ ചോളം, പരുത്തി, ചണം ഇതൊക്കെ നെല്ല് വിളയില, ഖാരിഫ് വിളയിൽ ഉൾപ്പെട്ടതാണ്. ഓക്കെ.